അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലാപ്പൂരുള്ള കപാലീശ്വര ടെമ്പിളിലേക്കാണ്. ഈ ടെമ്പിളിൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. കാരണം നമ്മളുടെ ഒരുപാട് ഒരുപാട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ പറയാം. നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ ജെ പി ഇല്ലേ, ജെ പിയും ഗോപികയും ഫസ്റ്റ് ഫസ്റ്റ് ഇവരാ ഇവിടെ വെച്ചിട്ടാണ് അവർ മീറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ആ ഒരു അവരിടയ്ക്ക് പറയാറുണ്ടല്ലോ, ഞങ്ങൾ ഫസ്റ്റ് വെച്ചിട്ട് ചെന്നൈയിൽ വെച്ചിട്ട് കപാലീശ്വര ടെമ്പിൾ വെച്ചിട്ടാണ് മീറ്റ് ചെയ്തത്. അപ്പോൾ ആ അമ്പലമാണ് ഈ അമ്പലം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ അമ്പലത്തിന്. പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റായിട്ടൊരു എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ടല്ല. ആരെങ്കിലും നമുക്ക് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എത്തിക്കാം. ഓക്കെ, ഹലോ ചെലക്കുട്ടീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിരിക്കുന്നു. അപ്പൊ ലോകമെമ്പാടുമുള്ള എല്ലാ ഹാപ്പി ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. അപ്പോൾ നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഒരു മൂന്നാല് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. അപ്പോൾ സൗണ്ട് കുറച്ച് ശരിയാവുന്നേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്ന എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടൊരു അമ്പലമാണ് മൈലാപ്പൂരുള്ള കപാലേശ്വര ടെമ്പിൾ. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് ഫസ്റ്റ്. അപ്പൊ പോകും വഴിയുള്ള വീഡിയോസ് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം, ഒരുമിച്ച് എല്ലാവരും കൂടെ കാണിക്കാം. വരും.
ദൈവം തന്നെ പിള്ളേരപ്പം കാക്കും.
ദേവന് എന്നെ വിട്ടിട്ട് പോണു ഗായ്സ്, അതാ പോണു ഒറ്റയ്ക്ക്. ആ മീനോട് ഞാൻ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു. ഫസ്റ്റിന്റെ ഡ്രസ്സാണ് കേട്ടോ, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവിടെ മറ്റേ സാധനം ഇട്ടിരുന്നല്ലോ, എവിടെ സെറ്റ് ചെയ്യാ?
നമ്മൾ കാറിലിരുന്ന് സെറ്റ്.
ആ ഓക്കെ. ആ മീൻ കണ്ട, അപ്പൊ നല്ല ചക്കര കുട്ടി. ആ ഡ്രസ്സ് അവൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് വേണ്ട പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം എവിടെ എത്തിരണു? എവിടെ എത്തിയിട്ടില്ല, കോയമ്പേട് എത്തി അല്ലേടി?
Continue straight to stay on National Highway number seventy-nine.
ഇനി അരമണിക്കൂറുണ്ട് നമ്മൾ.
National Highway.
ഇവിടെ കണ്ടു ഇങ്ങനെ ബിൽഡിങ്ങുകൾ വരുന്നു വരുന്നു വരുന്നു, അതിനൊരു കുറവുമില്ല. അങ്ങനെ നമ്മൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. എവിടെ എത്തിരിയണ സ്ഥലം? എത്ര മിനിറ്റ്? ഇനി പത്ത് മിനിറ്റ് ഉണ്ട്, പത്ത് മിനിറ്റ്. നല്ല ചൂടാട്ടോ ഇവിടെ. അയ്യോ, സഹിക്കാൻ പറ്റാത്ത ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂട്. പോയത്
In three hundred meters, keep right to stay on Valluvar Kottam High Road.
എന്തൊരു ഭംഗിയാ കാണാൻ. അയ്യോ, അങ്ങനെ നമ്മൾ ഇനിയുമുണ്ട്. ഇവിടെ ഒരു ജ്യോതി ഉണ്ടല്ലോ.
Keep right to stay on Valluvar Kottam High Road.
നമ്മൾ ഏകദേശം എത്താറായിട്ടാ.
In three hundred meters, keep right to stay on Nungambakkam High.
Church.
ഇതൊരു ചർച്ച.
കുറച്ച് അഴുക്കാണ്, അഴുക്ക് അഴുക്ക്. ഇത് നമ്മൾ ബീച്ചിൽ പോകുന്ന റോഡന്നല്ലേ? അല്ലല്ലോ. എത്തുന്നില്ല മക്കളെ, എത്തുന്നില്ല. അയ്യോ, അതാ ഇരിക്കുന്നത്. പോകുമ്പോ എയർ ഇന്ത്യ, വരുമ്പോഴും എയർ ഇന്ത്യ. അതാ പോകുന്നു Air India.
നേരത്തെ കൂടുതലടി പൈസ.
Saturday Air India to Coimbatore. എവിടെ പോയത്? ഏകദേശം ഇനി ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ അമ്പലത്തിൽ എത്തുന്നതാണ് കേട്ടോ. ഈ റോഡ് നിങ്ങൾ കാണാൻ ചാൻസ് ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയില്ല, കണ്ടിട്ടുണ്ടോ അറിഞ്ഞൂടാ.
ഇല്ല, ഇത് വേറെ
ഇത് അയ്യോ, നിൽക്കുന്നുണ്ടാ. ഇവിടെയൊക്കെ നല്ല രസമാണ്. ആ ഓക്കെ രേണു, അതാ തോന്നുന്നത്.
ഓക്കെ,
ഞാൻ വിചാരിച്ചു രേണുവിനോട് ചോദിക്കണേ, രേണു നീ വഴിയെങ്ങാനും മാറ്റി ബുക്ക് ചെയ്തോന്ന്.
നമ്മള് സംശയമാണോ?
സംശയം, അതെ സംശയം. ഇതാ ഫ്രൂട്ട്സുകളൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നുണ്ടോ?
ധൈര്യത്തോടെ പോവാ. ഞാനിങ്ങനെ വഴി മാറിയാ വേറെ വണ്ടി.
ധൈര്യത്തുള്ള ഒരു ദിവസം അവൾ ബുക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് എന്നും അങ്ങനെ ഒരു സംശയം വരുന്നു. എന്താ ചെയ്യാ മക്കളെ,
ഒരു പ്രാവശ്യം എല്ലാവർക്കും അബദ്ധം പറ്റും ജീവിതത്തിൽ.
പറയാൻ പറ്റില്ല.
എല്ലായ്പ്പോഴും എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ,
അങ്ങനെ നമ്മൾ ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു.
In two hundred meters, continue straight to stay on P S Swami Road.
എൻ്റെ സൗണ്ട് ജലദോഷം പിടിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
മൈലാപ്പൂരെത്തി നമ്മൾ കേട്ടോ.
മൈലാപ്പൂർ എത്തി. മൈലാപ്പൂരിലെ ഫേമസ് എന്താണെന്നറിയോ? മൈലാപ്പൂർ കോഫി അല്ലേ രേണു?
Filter coffee
മൈലാ മൈലാപ്പൂർ ഫിൽറ്റർ കോഫി ഇവിടുത്തെ ഫേമസ് ആണത്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിന്ന് കുടിച്ച് കാണിക്കാം.
അമ്പലത്തിന്റെ അവിടെ
ഏകദേശം അമ്പലം എത്താറായിട്ടോ. അവിടെ എത്തുമ്പോൾ കാണിക്കാവേ.
Continue to Kacheri Road.
നമ്മളൊക്കെ
കണ്ടു കണ്ടു കണ്ടു.
അപ്പോഴല്ല വലിയ വലിയ പെൺകുട്ടികളെ പറയണമ്മ.
ഇവിടെ എന്നോ കണ്ടോ ഇറങ്ങാൻ പോകുന്നു. മെട്രോ വർക്ക് നടക്കണോണ്ട് നമ്മളൊന്ന് ചുറ്റേണ്ടി വന്നു മക്കളെ.
ബൈക്കിൽ അനിയത്തെ കൊണ്ടുപോയി.
ഏ
In one hundred meters, turn left onto second
മീനുനെ ബൈക്കിൽ
IndiGo വരുന്നു, ഇൻഡിഗോ കാണിച്ചു തരാവേ. ഇതാ വരുന്നു. കണ്ട കണ്ട് കണ്ട കണ്ട. ഞാൻ അവിടെ കാണിച്ചു തരാം, നോക്കിയോ. അതാ
വടപഴനി Vadapalani പോയിട്ട് കൊറേ.
Take the next left onto Venkatesa Agraharam.
അതോ തരും. അങ്ങോട്ട് നോക്ക് സഞ്ജയ്.
Turn right onto North Mada Street Arrive at your destination.
ആണ് നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചു തിരക്കുണ്ടാവില്ലെന്ന്, പക്ഷെ നല്ല തിരക്കുണ്ട്.
கூட்டத்தை எப்படிக்கா திரும்பி வருது?
അതെയാ
அண்ணாக்கு கொஞ்சம் மடி பிடிச்சிச்சே. அவங்க கேட்குறாங்க போனால் எப்படி திருப்பி. மயில்பீலி வேணாண்ணா, எங்கள் வீட்டில் நிறைய இருக்குது. ഏത് യൂട്യൂബ് ചാനലാടാ നീ?
മടിയെന്താ?
அவர் தான் பிடிக்கிறான்னு சொல்லி, இல்லை அவரு தான் எடுக்கிறாருன்னு சொல்லிட்டு காமிக்கிறது மயில் காமிக்கிறாரு.
ആ
ആഹാ, സൂപ്പറായിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. ഇതാ വഴിയിലെല്ലാം കടകൾ നിറയെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ കപാലേശ്വര ടെമ്പിൾ വരുന്നത്. ഇത് ആദ്യമായിട്ടാണ്. ആ നല്ല റഷുണ്ട് കണ്ടോ, നല്ല തിരക്കുണ്ട്. ഇതാ മയിൽപ്പീലി പൂവ്, മയിൽപ്പീലി കണ്ട, നല്ല രസമുണ്ട്.
നാലേ മുക്കാലായിട്ട് നാല് മണിക്കുള്ള
ഓടക്കുഴൽ വിളി കേട്ടു, ഇവിടെ എവിടെ കണ്ടല്ലോ, അതോ കാണുന്ന അമ്പലം. ഉം നമ്മൾ നാല് മണിക്ക് എത്തണമെന്ന് വിചാരിച്ചു, പക്ഷെ എത്താൻ പറ്റിയില്ല. കുഴപ്പമില്ല, എന്നാലും അമ്പലം എത്തി.
എന്തായാലും നമ്മൾ അയ്യനെ കണ്ടിട്ട്
തിരക്കുണ്ടാവുമെന്ന് വിചാരിക്കണു, കാരണം ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അല്ലേ, അതുകൊണ്ട്. ശ്രീകൃഷ്ണൻ അമ്പലത്തിന്റെ അവിടെ എത്തിട്ടോ. എന്നാ സഞ്ജയ് ക്യാമറ സഞ്ജയിന് കൈമാറുന്നു.
നടക്ക് നടക്ക്.
അപ്പൊ നമ്മൾ അമ്പലം എത്തി. ഇളക്കരുത്, ഇളക്കാതെ എല്ലാ സൈഡും. എന്താ ചിരിക്കണവൻ?
ചിരി വന്നോ ചിരിച്ചോ, കരച്ചിൽ വരുമ്പോ കരയും.
പൂ വാങ്ങിക്കണം, പൂ വാങ്ങണം. പൂ വെച്ചിട്ടില്ല, പൂ വാങ്ങിക്കണം. എவ்வளோ ഒരു മുഴം?
ஒண்ணு போதும், ஒண்ணு போதுமா, ஒண்ணு போதும்.
മൂന്ന് മുഴം കൊടുക്കണം.
എന്തിനാണ്
മൂന്ന് കൊടുക്കും. ദൈവത്തിന് മല്ലി വേണോ?
അവിടെ തേരും, അവിടെ ഉള്ളിൽ അരുമ്പുള്ളൊന്ന് വാങ്ങിച്ചോ.
പൂ വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
സൈഡുണ്ടോ സോമ?
ഇല്ല മനുഷ്യാ,
പിന്നെ വാങ്ങിച്ചോ.
താമര വേണോ? താമര വേണോടി?
താമര ഉള്ള കൊടുക്കും.
ചേഞ്ച് ഒന്നുമേ இருக்காதுடா. കട മറന്നു നിൽക്കുവോ മീനോടി? ഷൂട്ടിങ് കേട്ടിട്ട് തെറിയ
അവരെയൊക്കെ ഒന്ന് എടുക്കാം, അവരെയൊക്കെ ഒന്ന് വളച്ച് വളച്ചെടുക്കാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിട്ടാ. അമ്പലത്തിലെത്തി.
അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലാപ്പൂരുള്ള കപാലീശ്വര ടെമ്പിളിലേക്കാണ്. ഈ ടെമ്പിളിൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കാരണം നമ്മളുടെ ഒരുപാട് ഒരുപാട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ ഞാൻ പറയാം. നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ ജെ പി ഇല്ലേ, ജെ പിയും ഗോപികയും ഫസ്റ്റ് ഫസ്റ്റ് ഇവർ ഇവിടെ വെച്ചിട്ടാണ് അവർ മീറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ആ ഒരു അവരിടയ്ക്ക് പറയാറുണ്ടല്ലോ, ഞങ്ങൾ ഫസ്റ്റ് വെച്ചിട്ട് ചെന്നൈയിൽ വെച്ചിട്ട് കപാലീശ്വര ടെമ്പിൾ വെച്ചിട്ടാണ് മീറ്റ് ചെയ്തത്. അപ്പോൾ ആ അമ്പലമാണ് ഈ അമ്പലം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ അമ്പലത്തിന്. പക്ഷെ നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റായിട്ടൊരു എന്താണെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ടല്ല. ആരെങ്കിലും നമുക്ക് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എത്തിക്കാം. ഓക്കെ, നല്ല രക്ഷയുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട് അല്ലേ? ഇതെന്താ സഞ്ചു ചെയ്ത് വെച്ചിരിക്കണ്? ഫുൾ സ്ക്രീനേ വരുന്നില്ലല്ലോ.
എന്താ അത്? ഹായ് മയില്, മയിൽ കുട്ടി എവിടെ പോയി?
മയിലൊക്കെ
അത് പോയാ?
ഉറക്കെ സംസാരിക്കുന്നു.
മയില് മയില് അതാ
ഇതേ പോയിട്ടാണോ തുള്ളു, അതേ പോയിട്ട് വീട്ടിൽ വേണം തുള്ളാൻ പറ്റുമോ?
ഇതിങ്ങനെ ചുറ്റിട്ടും തൊഴുതിട്ട് മയിലോ ചുറ്റിട്ട് വാങ്ങട്ടെ.